ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു കാഴ്ച കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അവസ്ഥകൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് വേറെ എവിടെയുമല്ല, നമ്മുടെ മേപ്പാടിയിലാണ്. മേപ്പാടിൻ്റെ ഹൃദയഭാഗത്ത്, അതായത് മേപ്പാടിയിൽ നിന്ന് കെ കെ ബി റോഡിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയിലാണ് ഇവിടുത്തെ ഇങ്ങനെ മാലിന്യങ്ങൾ കിടക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ ഇതിലൂടെയാണ് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ പോകുന്നത്. അതേപോലെ സ്കൂൾ സമയങ്ങളിൽ സ്കൂൾ കുട്ടികളും ചെറിയ മക്കളെല്ലാം പോകുന്നത് ഈ വഴിയിലൂടെയാണ്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മദ്യപന്മാർ, അതായത് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇവിടെ വന്ന കുപ്പി ഒക്കെ വലിച്ചെറിഞ്ഞ് ഇവിടെ തന്നെ മലമൂത്ര വിസർജനമൊക്കെ നടത്തിയിട്ടൊക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിലൂടെ നടക്കുമ്പോൾ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊന്നും ഈ ഒരു പഞ്ചായത്ത് അധികൃതരോ മറ്റുള്ള സാംസ്കാരിക നായകരൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു അവസ്ഥയിലും കാര്യങ്ങളൊക്കെ കാണുന്നത്. അത് എന്തുകൊണ്ടാണത് നീക്കം ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് അവിടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ബോർഡും കാര്യങ്ങളോ ഒന്നും വെക്കാത്തതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പോകുമ്പോൾ തന്നെ നമുക്കറിയാം ദുർഗന്ധം വമിച്ചിട്ട് നമുക്ക് ശരിക്കും അതിലൂടെ പോകാൻ പറ്റില്ല. പിന്നെ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിഷ്വലും കണ്ടന്റും എടുക്കണം, എടുത്തേ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പോകുന്നത്. അതിന് പുറമെ തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ കണ്ടില്ലേ, കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. അവിടെ ചെറിയ മക്കളുണ്ട്, പ്രായമുള്ള ആളുകളുണ്ട്, അവരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയയാണിത്. പക്ഷേ ഇതൊന്നും കണ്ടിട്ടും ഇവരോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇവിടെ കുറച്ച് ഭാഗം മാത്രം വൃത്തിയുണ്ട്, പക്ഷെ അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണിത്. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ എങ്കിലും കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും ആളുകളൊക്കെ ഇതിനെതിരെ ഒരു നടപടി എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ ഇവിടെ മുതലേ തുടങ്ങുന്നുണ്ട്. കാരണം എനിക്കൊന്നാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേപ്പാടി ബീവറേജിൻ്റെ അവിടെ നിന്ന് വന്നിട്ടാണ് ശരിക്കും രാത്രി ടൈമിൽ സമയത്ത് സമയങ്ങളിലാണ് ശരിക്കും ഈ ഒരു സംഭവം ഉണ്ടാകുമെന്ന് തോന്നുന്നത് എനിക്ക്. കാരണം ഇത് ചൂരൽമല റൂട്ടാണിത്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ബീവറേജും കാര്യങ്ങളും ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് വാങ്ങിപ്പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ മാലിന്യ സംസ്കാരം ഉണ്ടല്ലോ, അത് നമ്മൾ തൊട്ട് തീണ്ടാത്ത ആളുകളാണ് തോന്നുന്നത്. കാരണം നമ്മൾ ഹൺഡ്രഡ് ശതമാനം സാക്ഷരത ലിറ്ററസി എന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും നമുക്കാ ഒരു ശീലമില്ല. കാരണം നമ്മൾ തന്നെ ഒരു സാധനം ഉണ്ടെന്ന് അത് അലക്ഷ്യമായിട്ട് പല സ്ഥലങ്ങളിലായിട്ട്, അതായത് ആളുകൾ നിൽക്കുന്നതോ നിൽക്കാത്തതോ ആയ സ്ഥലങ്ങൾ പോലും നമ്മൾ മാലിന്യങ്ങൾ വലിച്ചെറിയാണ്. അത് നമ്മുടെ ഒരു ശീലമായി മാറി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു ഏരിയ കാണുന്നത്. കാരണം മേപ്പാടിയിൽ നിന്ന് നമ്മൾ ചുറ്റി വരുന്നതിനെക്കാട്ടും വളരെ എളുപ്പം കെ ബി റോഡിലേക്ക് പോകാൻ പറ്റുന്നൊരു പൊതുവായിട്ടുള്ളൊരു വഴിയാണിത്. ഈ വഴിയിലാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ കിടക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഈ വീടും പരിസരമൊക്കെ ഉള്ളതുകൊണ്ട് മാത്രം ഇവിടെ മാത്രം കുറച്ച് കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നത്. കാരണം എത്ര ആളുകൾ തിങ്ങി നിറഞ്ഞ ഒരു ഏരിയയാണ്. ഈ ഏരിയയിലാണ് ഇങ്ങനെ ഈ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ നാം കാണുന്നത്. ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ നമ്മൾ വിവരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ. ഇത് കണ്ടില്ലേ, കാരണം പഞ്ചായത്ത് അല്ലെങ്കിൽ സർക്കാർ അതിൻ്റെതായ നടപടികൾ കൈക്കൊള്ളണം. അതേപോലെ തന്നെ ജനങ്ങൾ ഇവിടെ അലക്ഷ്യമായിട്ടിങ്ങനെ മാലിന്യങ്ങൾ വലിച്ചെറിയാണ്ടിരിക്കുക, മലമൂത്ര വിസർജനം നടത്താണ്ടിരിക്കുക, ഇതൊക്കെ എന്നാണോ ഈ ജനങ്ങൾ പഠിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എല്ലാവരും, കാരണം ഇതിലിപ്പോൾ നമുക്ക് ഒരാളെ മാത്രം പറയാൻ പറ്റില്ല, എല്ലാ ഭാഗത്തുനിന്നും ഫാൾട്ട് തന്നെയാണ്. കാരണം ഇത്രയും അലക്ഷ്യമായിട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ ഈ റൂട്ടിൽ വലിച്ചെറിയുന്നൊരു ഏരിയയായി മാറിയിട്ടുണ്ട്. മാലിന്യ കൂമ്പാരം തന്നെ പറയാം ശരിക്കും ഇത്. കാരണം ഈ റൂട്ടിലൂടെ നടക്കാൻ പറ്റില്ല, മൂക്ക് പൊത്തിയിട്ട് വേണം ഇതിലൂടെയൊക്കെ നടക്കാൻ. അതിൻ്റെ അടിയിൽ കൂടെ തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഡ്രൈനേജാണ് പോകുന്നത് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടും അതും കണക്കാക്കിയിട്ടായിരിക്കും ഇവരെല്ലാവരും ഈ ഒരു കാര്യസാധ്യത്തിനൊക്കെ ഇവിടെ വരുന്നത് തോന്നുന്നു. ഈ ഒരു കാഴ്ച നോക്കിക്കേ നിങ്ങൾ, അവസ്ഥയാണിത്. നമ്മൾ പലപ്പോഴും നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള പല കൾച്ചറുകളും നമ്മളിവിടെ സ്വീകരിക്കാറുണ്ട്. പക്ഷേ അവരുടെ നീറ്റ്നെസ്സോ മറ്റുള്ള കാര്യങ്ങളോ നമ്മൾ സ്വീകരിക്കാറില്ല. അതാണ് അതിൻ്റെ വാസ്തവം. കണ്ടില്ലേ, എല്ലാം എല്ലാ വേസ്റ്റും ഇവിടെ തങ്ങി. എനിക്ക് ചില സമയത്ത് മഴവെള്ളത്തിൽ ചിലത് ആ കടലാസും പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഒഴുകി വരാമെന്ന് വിചാരിക്കാം. എന്നിരുന്നാൽ പോലും ഈ കുപ്പിയും മറ്റുള്ള കാര്യങ്ങൾ, ചെരുപ്പിൻ്റെയും മറ്റുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ ഇവിടെ എത്തുന്നു? ഇതൊക്കെ മനുഷ്യൻ വലിച്ചെറിയാണ്ട് നടക്കൂലല്ലോ. കണ്ടില്ലേ, ഇതാണ് മേപ്പാടി ടൗണിൻ്റെ ഭാഗം.